Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
മാനവ ചരിത്രത്തിൽ വൈജ്ഞാനികവും സാംസ്കാരികവുമായ നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ അറബി ഭാഷ ഏറ്റവും പുരാതന ഭാഷകളിൽ ഒന്നായിരിക്കെ തന്നെ വർത്തമാനത്തിന്റെയും ഭാവിയുടെയും ഭാഷയാണെന്ന് ഡെൻമാർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹംസ സമാ ഇന്റർനാഷണൽ കൾച്ചറൽ സെന്റർ ഡയറക്ടർ ഫാത്തിമ ഇഗ്ബാരിയ അഭിപ്രായപ്പെട്ടു. കാലിക്കറ്റ് സർവകലാശാല അറബി പഠനവകുപ്പും ഹംസ സമാ ഇന്റർനാഷണൽ കൾച്ചറൽ സെന്ററും സംയുക്തമായി സംഘടിപ്പിച്ച നാലാമത് അന്താരാഷ്ട്ര അറബിക് സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഷയെന്ന പോലെ തന്നെ ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും ഭാഷയായും അറബി ഭാഷ ലോകാടിസ്ഥാനത്തിൽ തന്നെ ശ്രദ്ധ നേടുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കമ്പ്യൂട്ടർ ലേണിംഗുമൊക്കെ അറബി ഭാഷയുടെ പ്രാധാന്യവും പ്രസക്തിയും വർദ്ധിപ്പിക്കുകയാണെന്നും അവർ പറഞ്ഞു. ഇ എം എസ് സെമിനാർ കോംപ്ലക്സിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സമ്മേളനം വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. അറബി പഠന വകുപ്പ് മേധാവി ഡോക്ടർ ടി എ അബ്ദുൽ മജീദ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സർവകലാശാല ഭാഷാ ഡീൻ ഡോക്ടർ എ ബി മൊയ്തീൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ഹംസ സമാ international cultural centre founder Abdul Hafiz Alkhari, ട്യൂണീഷ്യയുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൽ ലത്തീഫ് ആബിദ്, പാരീസിലെ ലിയോൺ സർവകലാശാല ലെക്ചറർ ഇഷ്റാഖ് ക്രോണ തുടങ്ങിയ വിദേശി പ്രതിനിധികളും ചടങ്ങിൽ സംസാരിച്ചു. ഹംസത്ത് സമ ഇന്റർനാഷണൽ കൾച്ചറൽ സെന്റർ കേരള ചാപ്റ്റർ അധ്യക്ഷൻ അബ്ദുസലാം ഫൈസി അമാനത്ത്, സിൻഡിക്കേറ്റ് അംഗം doctor P P Pradyumnan, Farook college principal doctor K A Ayisha Swapna, M E S Mambad college അറബി വകുപ്പ് മേധാവി doctor M K Sabiq, P S M O college vice principal doctor K Nizamuddin, Muttil W M O arts and science college അറബി വകുപ്പ് മേധാവി doctor Yusuf Nadvi, Safi institute of advanced studies principal doctor E P Imbichikoya, Madras university Arabic, Persian, Urdu വകുപ്പ് മേധാവി doctor A Jahir Hussain, doctor C H Ibrahimkutty, Sayyid Ali Areekode, doctor Ali Noufal, doctor G P Muneer എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. News desk, Tirurangadi today.